നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ കൈവിടാതെ രാജീവ് ചന്ദ്രശേഖർ വീണ്ടും സജീവമാകുന്നു. ഇതിനു മുന്നോടിയായി തിരുവനന്തപുരം റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ ക്ലസ്റ്ററിന്റെ രൂപീകരണത്തിന് അദ്ദേഹം കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആധുനിക ലോകത്തിൽ യുവജനങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം ഗവേഷണത്തിനും നവീകരണത്തിനും മികച്ച സൗകര്യമുള്ള കേന്ദ്രമായി മാറണം. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വീക്ഷണം. അത് നടപ്പാക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന ചുമതല. ഇതിന്റെ ഭാഗമായി ഞാൻ ഇന്ന് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. തിരുവനന്തപുരം റിസർച്ച് ആൻഡ് ഇന്നോവേഷൻ ക്ലസ്റ്ററിന്റെ രൂപീകരണം സംബന്ധിച്ച് മന്ത്രിയുമായും അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരുമായി ചർച്ച നടത്തി. സാങ്കേതിക അനുബന്ധ ഗവേഷണങ്ങളിലും നവീന ആശയങ്ങൾ വികസിപ്പിക്കുന്ന കാര്യങ്ങളിലും തൊഴിൽ നൈപുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് Thiruvananthapuram research and innovation cluster ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് 18 വർഷത്തെ പൊതുജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് രാജീവ് ട്വീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ട്വീറ്റ് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് തന്റെ സംഘത്തിലെ ജൂനിയർ ഇന്റേൺ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പിന്നീട് അത് പിൻവലിച്ചു. BJP പ്രവർത്തകർ എന്ന നിലയിൽ തിരുവനന്തപുരത്തെയും പാർട്ടിയെയും മുന്നോട്ട് നയിക്കാനുള്ള പ്രവർത്തനങ്ങളും പ്രതിബദ്ധതയും മുൻപത്തെ പോലെ തുടരും. MP ആയുള്ള 18 വർഷത്തെ കാലയളവും കേന്ദ്രമന്ത്രിയായുള്ള 3 വർഷം അവസാനിപ്പിക്കുമെന്നാണ് ഉദ്ദേശിച്ചതെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് നടക്കുന്ന മിക്ക പ്രതിസന്ധികളിലും അതുപോലെ തന്നെ വിവാദമാകുന്ന വിഷയങ്ങളിലെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖർ അതിശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ജോയ് എന്ന കരാർ ശുചീകരണ തൊഴിലാളിയെ മരിച്ചത് അതിനെതിരെ വലിയ രീതിയിലാണ്, അതുപോലെ തന്നെ അതിവൈകാരികവുമായിട്ടാണ് മാപ്പർഹിക്കാത്ത തെറ്റാണ് സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നാണ് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ വിഷയത്തിൽ പ്രതികരിച്ചത്. സമാനതകളില്ലാത്ത അപകടം തന്നെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ സംഭവിച്ചിരിക്കുന്നതെന്നും ഈ സംഭവം കേരള സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മയെ തുറന്നു കാട്ടുന്നെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണവും കൈയാളുന്ന CPM ആമയിഴഞ്ചാനിലെ പരാജയം കൂടി ഏറ്റെടുക്കാനുള്ള രാഷ്ട്രീയ ധാർമ്മികത കാട്ടണമെന്നും പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ കെടുകാര്യസ്ഥതയ്ക്ക് ബലിയാടാകേണ്ടി വരുന്നത് ഉപജീവനത്തിനായി ജോലിക്കിറങ്ങുന്ന പാവപ്പെട്ട ആളുകളാണെന്നാണ് ഈ സംഭവം ഒരിക്കൽ കൂടി തെളിയിക്കുന്നത്. തൊഴിലാളികളുടെ പാർട്ടിയെന്ന് അവകാശപ്പെടുന്നവർ തന്നെ കേരളം ഭരിക്കുമ്പോഴാണ് ഈ ഒരു ദുരവസ്ഥ എന്നത് തികച്ചും പരിഹാസ്യമാണ്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ തൂർത്തടിച്ച് നഗരത്തിലെ മിക്ക റോഡുകളും വൻ കുഴികളാക്കി തീർത്തതിന്റെ ദുരിതം ഈ മഴക്കാലത്ത് നഗരവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് നാട്ടുകാർക്ക് പൊതുശല്യ വകുപ്പായിട്ടുണ്ട്. ഭരണസിരാ കേന്ദ്രത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ സംസ്ഥാനത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും കാര്യം പറയേണ്ടതില്ലല്ലോ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം തിരുവനന്തപുരം വിട്ട് പോയിട്ടില്ല. വലിയ മാറ്റങ്ങളാണ് ഇനിയും തിരുവനന്തപുരത്ത് അദ്ദേഹം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്.